നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞില്ല എന്നുള്ളൊരു കുറ്റബോധം ഞങ്ങൾക്കൊരിക്കലും ഉണ്ടാവരുത്. nationalhighwayയുടെ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സൈഡിൽ ഡ്രൈനേജിന് വേണ്ടി വെച്ചിരിക്കുന്ന മാൻഹോൾ മുകൾ ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ സ്ലാബ് കൊണ്ട് മൂടി വെച്ചിരിക്കുന്നു. ആ മൂടുകല്ല് പലയിടങ്ങളിലും തകർന്നുകൊണ്ടിരിക്കുന്നു. ചിലത് പൂർണ്ണമായിട്ടും തകർന്ന് വലിയ മരണക്കുഴികളായി മാറിയിരിക്കുന്നു. ഇതിൻ്റെ മുന്നിലൂടെ സഞ്ചരിച്ചു പോകുന്ന ആൾക്കാർ അശ്രദ്ധമായിട്ടെങ്കിലും ബൈക്ക് സ്ലാബിലേക്ക് കയറ്റി, ബസ് വലിയ ബസ്സുകൾ വരുന്ന സമയത്ത് ബൈക്ക് സ്ലാബിലേക്ക് കയറ്റി സൈഡ് കൊടുക്കുന്ന ഒരു സിസ്റ്റം നോർമലി ഉണ്ട്. അതിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അബദ്ധവശാൽ ആ മരണക്കുഴികളിലേക്ക് ബൈക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾ നിശ്ചയമായും അപകടത്തിൽപ്പെട്ടിരിക്കും. നിങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ എല്ലാം പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. നമുക്ക് ഈ കാര്യം സമൂഹത്തോട് വിളിച്ചു പറയുകയും അധികാരികളുടെ മുന്നിലേക്ക് ഇതെത്തിക്കുകയും ചെയ്യണം. കാരണം അപകടങ്ങൾ നമ്മുടെ കണ്ണുകൾ അന്ധമായി നിൽക്കുന്ന സമയത്താണ് സംഭവിക്കുന്നത്. കണ്ണുകൾ തുറന്ന് അപകടങ്ങളെ കാണാനുള്ള കാഴ്ച നമുക്കുണ്ടായേ പറ്റൂ. ചെറിയൊരു അശ്രദ്ധയുടെ അനന്തരഫലം ജീവൻ തന്നെ നഷ്ടമാവാൻ സാധ്യതയുള്ള വലിയൊരു അപകടത്തിന് കാരണമാവാം. പറഞ്ഞു വരുന്നത് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായുള്ള ഇടുങ്ങിയ സർവീസ് റോഡുകളുടെ ഇരുവശവും ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ മുകളിലെ വിരിച്ച കോൺക്രീറ്റ് സ്ലാബുകൾ പലതും ഭാഗികമായി തകർന്ന നിലയിലാണ്. ചിലത് പൂർണ്ണമായും നശിച്ചുകൊണ്ടിരിക്കുകയും മരണക്കുഴികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇടുങ്ങിയ സർവീസ് റോഡുകളിലൂടെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ സ്ലാബിൻ്റെ മുകളിലൂടെ ഓടിച്ചു പോകുന്നത് പതിവ് കാഴ്ചയാണ്. ഇവയെങ്ങാനും പൊട്ടിയ സ്ലാബിൻ്റെ മുകളിലൂടെ അപകടത്തിൽപ്പെട്ടാൽ ജീവഹാനി പോലും സംഭവിക്കാൻ കാരണമാവും. പയ്യോളിയുടെയും തിക്കോടിയുടെയും ഇടയിലുള്ള ദേശീയപാതയിലെ അപകട സാധ്യതകളെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപകടം സംഭവിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ധർമ്മം ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വിഷയത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അധികാരികൾ കണ്ണു തുറന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ, ഇതിന് പരിഹാരം കണ്ടില്ല എങ്കിൽ ആർക്കാണ് അപകടം സംഭവിക്കുക എന്ന് പറയുക പ്രവചനാതീതമാണ്. അധികാരികൾ കണ്ണു തുറക്കുക തന്നെ വേണം ഈ വിഷയത്തെക്കുറിച്ച്. Spot Kerala news, Payyoli.